ഇന്നത്തെ ഉച്ചക്കത്തെ ആഹാരം ലേശം ചീര പറിച്ചുകൊണ്ട് വന്നു. ഒരു മാങ്ങ ഇട്ടിട്ട് കുറച്ചൊരു മീൻ മേടിച്ചിട്ടുണ്ട്. കോല എന്ന് പറയുന്നൊരു മീൻ. ഒത്തിരി ദിവസമായി മീൻ മേടിച്ചിട്ട്. അപ്പം മീനിനോട് എന്നാൽ വലിയ താല്പര്യം ഇല്ല താനും, എന്നാൽ കുറച്ച് ഒരു മണം വേണം താനും. അതിന് വേണ്ടിയിട്ട് ഒരു ലേശം മേടിച്ച് നേരെയാക്കിയതാണത്. അതൊരു മുളക് ഇട്ടിട്ട് ഒരു മുളക് ചാറ് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള വകുപ്പുകൾ: ചുവന്നുള്ളി, ഒരു ചെറിയ മാങ്ങ പുളിപ്പിന് വേണ്ടിയിട്ട്, ഇഞ്ചി, പച്ചമുളക്, ഇത്രയുമാണ് ഇപ്പോൾ ഇതിനകത്തിട്ടിരിക്കുന്നത്. ഇതിലേക്ക് ഇനിയും മുളക് പൊടി, ഇത് മാങ്ങ, പച്ചമുളക്, 2 കഷ്ണം ചുവന്നുള്ളി, ഇഞ്ചി എല്ലാം കൂടി അരിഞ്ഞിട്ട് അതിലേക്ക് ഉപ്പ്, പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ പുളി വേറെ ചേർത്തിട്ടില്ല. മാങ്ങ പുളിയുള്ള മാങ്ങയാണ്. അതുകൊണ്ട് ആ മാങ്ങ വേകുന്നവരെ നമുക്ക് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാനുണ്ട്. അതിന് ശേഷമേ മീനൊക്കെ ഇടുകയുള്ളൂ. കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇടാമെന്ന് വിചാരിച്ചു, കളറ് പോലെ. അപ്പം കാശ്മീരി ചില്ലി കൂടി ഇട്ടു. എരിവുള്ള മുളക് പൊടിയാണ് ആദ്യം ഇട്ടിരുന്നത്, അത് കളറ് പോരെ. അപ്പോൾ ഇച്ചിരി കാശ്മീരി ചില്ലിയും കൂടി ഇട്ടു. നമ്മളിനി ഇതിനകത്തോട്ട് മീനിടാൻ പോവുകയാണ്. ഞാൻ ആ മീനെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞത്. മീനൊന്ന് വെട്ടി തിളച്ച് കഴിയുമ്പോൾ വേകുന്ന, അധികം വേവില്ലാത്ത മീനാണിത്. ആ കണ്ടില്ല, ഇത്തിരി വേപ്പില ഇട്ടില്ലായിരുന്നു, വേപ്പില ഇട്ടു.
ഒരുപാട് ചാറായാലും ആരും കൂട്ടാനില്ല ഇവിടെ. ഇതെനിക്ക് വേണ്ടി മാത്രമാണ് ഈ മീൻ. ഞാനും തന്നെ അധികം കൂട്ടത്തൊന്നുമില്ല. പിന്നെ അടുത്തൊരു അമ്മൂമ്മയുണ്ട്, മീനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. ആരുമില്ല, ഭർത്താവില്ല, മക്കളില്ല, ആരുമില്ല. അപ്പോൾ അവരിവിടെ നിന്നാണ് മിക്കപ്പോഴും കറികളൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണിത്. ഞാനൊരു ലേശം കഴിക്കും, ബാക്കി അവർക്ക് കൊടുക്കും. ഒരു തരി ഉപ്പൂടെ വേണം. എന്ത് പൊന്നു? ഓ ആ തിന്നോ തിന്നോ. ഇനി നമ്മൾക്കിതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീനുകൾ പലതരത്തിൽ വയ്ക്കാം കറി. അത് ഓരോരുത്തരുടെ അന്നേരത്തെ സിറ്റുവേഷൻ പോലെ ഇരിക്കും കാര്യങ്ങൾ. എനിക്കിനിയും ചീര അരിഞ്ഞ് തോരൻ വെക്കണം. അപ്പം നമുക്ക് ഇതിൻ്റെ അടുത്തുനിന്ന് അടുപ്പ് ആ
അത്തമ്മ. അത്തമ്മ.
എന്താ പൊന്നു? ഉപ്പോ പുളി?
പുളി.
ആ.